അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഓരോ ദിവസവും നടത്തുന്ന ഉത്തരവുകൾ, പ്രഖ്യാപനങ്ങൾ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ പല മേഖലകളിലും ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കാര്യത്തിൽ അത് വളരെ പ്രകടവുമാണ്. അദ്ദേഹം ഇന്ത്യക്കെതിരെ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച നികുതി നിർദ്ദേശങ്ങൾ അത് വലിയ രീതിയിൽ നമ്മളുടെ സാമ്പത്തിക രംഗത്തെയും വാണിജ്യ രംഗത്തെയും ഒക്കെ ബാധിക്കുന്നു. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പോലും വഷളാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഭാവനാശൂന്യമായി പ്രഖ്യാപിക്കുന്ന ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ അമേരിക്കയ്ക്കകത്തും വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയെ പോലെയുള്ള ഒരു സൗഹൃദ രാഷ്ട്രവുമായിട്ടുള്ള ആ ഒരു ബന്ധം വിച്ഛേദിക്കുന്ന തരത്തിൽ ട്രംപിൻ്റെ പ്രഖ്യാപനങ്ങൾ കടന്നുപോയി എന്ന് നിരീക്ഷിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്നത് ചൈനയ്ക്കെതിരെ ഏഷ്യയിൽ അമേരിക്കയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സഖ്യകക്ഷിയായി ഇന്ത്യ നിലകൊള്ളണം എന്നുള്ളതാണ്. പക്ഷേ ഇനിയുള്ള കാലത്ത് ഇന്ത്യയെ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി പ്രതീക്ഷിക്കേണ്ടതില്ല. അത്തരത്തിൽ ഇന്ത്യ അമേരിക്കയെ വിശ്വാസത്തിലെടുക്കില്ല, അമേരിക്കയെ എപ്പോഴും ഇനി സംശയത്തോടെ കാണൂ എന്നുള്ള നിരീക്ഷണങ്ങൾ അമേരിക്കയിലെ പല വിദഗ്ധരും നൽകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ളതും പേറ്റൻ്റ് ഉള്ളതുമായിട്ടുള്ള മരുന്നുകൾക്ക് 100% വരെ നികുതി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു 100 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മരുന്ന് ഈ ഒരു പ്രഖ്യാപനത്തോടെ നേരെ ഇരട്ടി വിലയ്ക്ക് 200 രൂപയ്ക്ക് അവിടെ വാങ്ങേണ്ടി വരും എന്ന് സാമാന്യ യുക്തിയിൽ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന തിരിച്ചടി. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രത്യാഘാതം എന്ന് പറയുന്നത് ട്രംപ് ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ വലിയ വമ്പൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, അമേരിക്കൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വമ്പൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുണ്ട്, മരുന്ന് നിർമ്മാതാക്കളുണ്ട്. ഇവരെല്ലാം തന്നെ ഈ മൂന്നാം ലോക രാജ്യങ്ങളെന്ന് പറയുമല്ലോ. അപ്പോൾ ഇന്ത്യ, ചൈന എന്ന് പറയാൻ നോക്കില്ല, എങ്കിലും ചൈനയിൽ താരതമ്യേന നിർമ്മാണ ചെലവ് കുറവായതുകൊണ്ട് ചൈനയും അമേരിക്കയ്ക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ നിർമ്മാണ പ്ലാന്റുകൾ സ്ഥാപിച്ച് കുറഞ്ഞ വേതനത്തിൽ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്ത് വൻതോതിൽ ഉൽപ്പാദനം നടത്തി ആ ഉൽപ്പന്നം അമേരിക്കയിൽ കൊണ്ടുവന്ന വൻ ലാഭത്തിന് വിൽക്കുന്നു എന്നാണ് ട്രംപിൻ്റെ കണ്ടുപിടുത്തം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പരിപാടിയൊക്കെ നിർത്തി അമേരിക്കയിലെ വമ്പൻ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങളെല്ലാം തന്നെ അമേരിക്കയിൽ അവരുടെ ഉൽപ്പാദനശാലകൾ തുടങ്ങണം, അമേരിക്കക്കാർക്ക് ജോലി കൊടുക്കണം എന്നുള്ളൊരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബ്രാൻഡഡ് ആയിട്ടുള്ളതും അതേപോലെ പേറ്റൻറ്റ് ഉള്ളതുമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് 100% നികുതി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം വന്നേക്കുന്നത്. ഒരു പരിധിവരെ ഒരു അമേരിക്കക്കാരൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ ട്രംപിൻ്റെ ഈ നിർദ്ദേശം വളരെ സ്വീകരിക്കപ്പെടേണ്ടതാണ്. കാരണം ഈ ഒരു ട്രംപിൻ്റെ ഉദ്ദേശം സർക്കാരിൻ്റെ ധനക്കമ്മി കുറയ്ക്കുക എന്നുള്ളതാണ്. അതായത് വരുമാനം കൂട്ടുക. സർക്കാർ ഇത്തരത്തിൽ നികുതി പിരിച്ചെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നികുതി വരുമാനം കൂടും, അത്തരത്തിൽ ധനക്കമ്മി കുറയും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം അത് വർദ്ധിപ്പിക്കുക, രാജ്യത്തെ കൂടുതൽ വ്യവസായശാലകൾ വരിക, മറ്റ് രാജ്യങ്ങളിൽ ഉണ്ടായിരിക്കുന്ന വ്യവസായ ശൃംഖലകളെല്ലാം തന്നെ അമേരിക്കയിലോട്ട് പറിച്ചു നടുക എന്നുള്ളതാണ്. പക്ഷേ അവിടെയും ഒരു ചോദ്യം, മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ വളരെ കുറഞ്ഞ വേതനത്തിൽ കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം നടത്തി അമേരിക്കയിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന സാധന സാമഗ്രികൾ, പ്രത്യേകിച്ച് മരുന്നുകളടക്കമുള്ളവ, അമേരിക്കയിൽ സ്വന്തമായി ഒരു പ്ലാന്റ് സ്ഥാപിച്ച് നിർമ്മിക്കുമ്പോൾ അവിടെ അമേരിക്കക്കാർക്ക് കൊടുക്കുന്ന വേതനവും ഒരു ഏഷ്യൻ രാജ്യത്തിലുള്ള ഒരു ജീവനക്കാരന് കൊടുക്കുന്ന വേതനവും തമ്മിൽ വലിയ അന്തരമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത്ര വലിയ ചെലവ് വർധനവുണ്ടാകും, അതായത് വേതന ഇനത്തിൽ ചെലവ് വർധനവുണ്ടാകും, അത് ആ ഉൽപ്പന്നത്തിൻ്റെ വിലയിലും പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് ട്രംപ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പോകുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഈ ഒരു പ്രഖ്യാപനം ഒരു ആശങ്കയുണ്ടാക്കുന്ന സംഗതി തന്നെയാണ്. കാരണം നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മുടെ മരുന്നുകളുടെ കയറ്റുമതി ഏതാണ്ട് 27.9 ബില്യൺ ഡോളറിൻ്റെ മരുന്ന് കയറ്റുമതി ചെയ്ത രാജ്യമാണ് ഇന്ത്യ. അതിൽ 31% തുകയിൽ പറഞ്ഞാൽ ഏകദേശം 77,138 കോടി രൂപയുടെ മരുന്ന് അമേരിക്കയിലോട്ട് മാത്രം നമ്മൾ കയറ്റി അയച്ചിട്ടുണ്ട്. ഇത് ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ നൽകുന്ന കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള കണക്കുകൾ പ്രകാരം ഈ സാമ്പത്തിക വർഷം ആദ്യത്തെ 6 മാസം പരിഗണിക്കുമ്പോൾ മാത്രം നമ്മൾ 32,505 കോടി രൂപയുടെ മരുന്ന് അമേരിക്കയിലോട്ട് കയറ്റുമതി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറിയ പങ്കും ഈ ജനറിക് മരുന്നുകളാണ്. അമേരിക്കയിൽ വിറ്റഴിയുന്ന ജനറിക് മരുന്നുകളിൽ ഏതാണ്ട് 45% ഇന്ത്യൻ നിർമ്മിതമാണ് എന്നുള്ളതാണ് കണക്ക്. അതേപോലെ ബയോസിമിലർ ഡ്രഗ്സ് എന്ന് പറയും, അത് ഏതാണ്ട് 15% ഇന്ത്യൻ നിർമ്മിതമാണ്. ഈ ജനറിക് മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്നുകൾ കണ്ടുപിടിക്കുക വളരെ ക്ലേശകരമായ ഗവേഷണ നിരീക്ഷണ പ്രവർത്തനങ്ങൾക്ക് ശേഷമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കണ്ടുപിടിക്കപ്പെടുന്ന മരുന്നുകൾക്ക് പേറ്റൻറ്റ് റൈറ്റ് ഉണ്ടാകും. അത് ഒരു നിശ്ചിത വർഷത്തേക്ക്, ഒരു 10 20 വർഷത്തേക്കായിരിക്കും പേറ്റൻറ്റ് റൈറ്റ് ഉണ്ടാകുക. അതായത് ആ മരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ്റെ ശ്രമത്തിന് കൊടുക്കുന്ന പ്രതിഫലം. അപ്പോൾ അതിൻ്റെ ഒരു വിഹിതം ആ മരുന്നുകളിൽ നിന്ന് ഈടാക്കുകയാണ് ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ ഒരു മരുന്നിൻ്റെ നിർമ്മാണ ചെലവ് 10 രൂപയാണെങ്കിൽ അതിൻ്റെ പേറ്റൻറ്റ് റൈറ്റിൻ്റെ ഇനത്തിൽ ഒരു 2 രൂപ കൂടി കയറ്റി അങ്ങനെ 12 രൂപയ്ക്ക് വിൽക്കും എന്ന് മനസ്സിലാക്കി വെക്കുക. പക്ഷേ അതീവ ഗുരുതര സ്വഭാവമുള്ള രോഗങ്ങൾക്കാണ് ഈ പേറ്റൻറ്റ് റൈറ്റ് വില്ലനാകും. ഉദാഹരണം പറഞ്ഞാൽ ക്യാൻസർ, അതേപോലെയുള്ള ഗുരുതര രോഗങ്ങളുണ്ടല്ലോ, മാരക രോഗങ്ങൾ, അത്തരം അസുഖങ്ങൾക്കുള്ള മരുന്നുകൾക്ക് ഭീമമായ വില വർദ്ധിക്കാൻ കാരണം ഈ പേറ്റൻറ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ പേറ്റൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ കെമിക്കൽ കോമ്പൗണ്ട്, ആ രാസസംയുക്തങ്ങൾ ഉപയോഗിച്ച് അതേപോലെ മറ്റു മരുന്നുകൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ പേറ്റൻറ്റ് കൊടുക്കുന്നൊരു സംരക്ഷണം. അപ്പോൾ ഇത്തരത്തിൽ പേറ്റൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞ മരുന്നുകളുടെ അതേപോലെ അതേ രാസസംയുക്തങ്ങൾ ഉപയോഗിച്ച് ബദൽ മരുന്നുകൾ ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ജനറിക് മരുന്ന് എന്ന് വിളിക്കുക. ഇപ്പോൾ ഇന്ത്യ ജനറിക് മരുന്നുകളുടെ നിർമ്മാണത്തിൽ ഒരു ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയിൽ ഏതാണ്ട് 45% വിറ്റഴിയുന്ന ജനറിക് മരുന്നുകൾ ഇന്ത്യൻ നിർമ്മിതമാണ്. അതേപോലെ ബയോസിമിലർ ഡ്രഗ്സ്, അതായത് നിലവിലുള്ള ഒരു മരുന്നിൻ്റെ അതേ സ്വഭാവ സവിശേഷതകളുള്ള എന്നാൽ മറ്റു പേരിൽ മറ്റൊരു കമ്പനി നിർമ്മിക്കുന്ന മരുന്നിനെയാണ് ബയോസിമിലർ ഡ്രഗ്സ് എന്ന് പറയുക. അത്തരത്തിൽ അമേരിക്കയിൽ വിറ്റഴിയുന്ന 15% മരുന്നുകൾ ഇന്ത്യൻ നിർമ്മിതമാണ്. അതേപോലെ ചില ഇന്ത്യൻ കമ്പനികളുണ്ട് വളരെ പ്രശസ്തമായത്, doctor Reddy, Aurobindo pharma, Zydus, Sun Pharma തുടങ്ങിയ ഇന്ത്യൻ കമ്പനികളുണ്ട്. ഈ കമ്പനികളെല്ലാം അവരുടെ വരുമാനത്തിൽ ഏതാണ്ട് 30 മുതൽ 50% വരെ ഉണ്ടാകുന്ന വരുമാനത്തിൽ അമേരിക്കയിൽ നിന്നുള്ളതാണ്, അല്ലെങ്കിൽ ലാഭത്തിൽ 50% അമേരിക്കയിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് കണക്ക്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നിയന്ത്രണം കൊണ്ടുവരുന്നത് പ്രത്യക്ഷത്തിൽ അത് ബാധിക്കുക വമ്പൻ ഭീമന്മാരായ ഈ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തെ ബഹുരാഷ്ട്ര ഭീമന്മാരെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജോൺസൺ ആൻഡ് ജോൺസൺ, സൈഫർ തുടങ്ങിയ കമ്പനികളൊക്കെയുണ്ട്. അപ്പോൾ അവരെയാണ് ഇത് പ്രത്യക്ഷത്തിൽ ബാധിക്കുക. പക്ഷേ ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഒരു നിയന്ത്രണം വന്നാൽ അത് ഭാവിയിൽ ഈ ജനറിക് മരുന്നുകൾക്കടക്കം ഉള്ള നിയന്ത്രണങ്ങളിലേക്ക് കടന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് അത് വലിയ ഒരു വെല്ലുവിളി നിറഞ്ഞ സംഗതി തന്നെയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഈ കാര്യത്തിലുള്ള ഒരു മത്സരാധിഷ്ഠിത അല്ലെങ്കിൽ ഒരു കോമ്പറ്റീറ്റീവ്നെസ് അത് കുറയും. കാരണം തീർച്ചയായിട്ടും ഇന്ത്യൻ മരുന്നുകൾക്ക് വില കൂടിയ സാഹചര്യം, അതായത് ഈ ഭാരിച്ച നികുതി വരുമ്പോൾ തീർച്ചയായിട്ടും വില കൂടും. അപ്പോൾ വിപണിയിൽ അതിന് പകരക്കാരെ തപ്പി ആളുകൾ പോകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതേ മാത്രയിൽ മരുന്നുകൾ തരുന്ന ഒരുപക്ഷെ ചൈന ഇത്തരം മരുന്നുകളുടെ നിർമ്മാണത്തിൽ മുൻപന്തിയിലുള്ള ഒരു രാഷ്ട്രം തന്നെയാണ്. ചൈനയ്ക്ക് ഇന്ത്യയേക്കാൾ അപേക്ഷിച്ച് താരതമ്യേന നികുതി കുറവാണ്. അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളും നികുതി കുറവുള്ള രാജ്യങ്ങളും ഇത്തരത്തിൽ മരുന്ന് നിർമ്മിച്ച അമേരിക്കയിലോട്ടെത്തിയാൽ തീർച്ചയായിട്ടും അവരുടെ മരുന്നുകൾക്ക് ഇന്ത്യൻ മരുന്നുകളുടെ ബദലായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ ഈ പുതിയ നികുതി നിർദ്ദേശം അത് നേരിട്ട് ഇപ്പോൾ ഇന്ത്യയെ ബാധിക്കുന്നതാണോ എന്ന് വെച്ചാൽ അത് ബാധിക്കുക എന്നതിനപ്പുറം അത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയായി മാറുന്നു എന്നുള്ളതാണ് കാര്യം. നിലവിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പുതിയ നികുതി നിർദ്ദേശം മരുന്ന് മേഖലയിലുള്ള ബഹുരാഷ്ട്ര ഭീമന്മാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ ഭാവിയിൽ ഇത് ഇന്ത്യയുടെ കുത്തകയായ ഇന്ത്യക്ക് മേധാവിത്വമുള്ള ഈ ജനറിക് മരുന്നുകളുടെ അടക്കം കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യം നിസ്സംശയമാണ്.